ഹരി ഓം സദ്ഗുരവേ നമഃ. അടുത്ത സൂത്രമാണ് സൗമ്യം വ്യവഹാരേ ഭാവേ ച മധുരം മന്ത്രം ച വാചി. ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ പാലിക്കേണ്ട ക്രമങ്ങളാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ക്രമമായി ആചാര്യന്മാർ പറയുന്നതാണ് സൗമ്യം വ്യവഹാരേ ഭാവേ ച. ച എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ and, A N D, and എന്ന് പറയുന്നതിന് പകരമാണ് സംസ്കൃതത്തിൽ ച എന്ന് പ്രയോഗിക്കുന്നത്. രാമ കൃഷ്ണ ച, രാമനും കൃഷ്ണനും, രാമ ആൻഡ് കൃഷ്ണ എന്ന് പറയേണ്ടതിന് പകരം സംസ്കൃതത്തിൽ രാമ കൃഷ്ണ ച എന്ന് പറയും. ശ്ച അല്ല ച, ചേർത്ത് പറയുമ്പോൾ ശ്ച എന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സൗമ്യം വ്യവഹാരേ ഭാവേച, വ്യവഹാരത്തിലും ഭാവത്തിലും സൗമ്യം, സൗമ്യതയുണ്ടായിരിക്കണം. വ്യവഹാരമെന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുമാറ്റം, വാക്കും പെരുമാറ്റവും, വാക്കും പെരുമാറ്റവും, അതിന് പറയുന്ന പേരാണ് വ്യവഹാരം. ഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രകടിപ്പിക്കുന്ന നമ്മുടെ മുഖഭാവങ്ങൾ, മുഖഭാവം മാത്രമല്ല കയ്യ് കാല് തുടങ്ങിയവയുടെ ചലനങ്ങൾ. ഇത് പണ്ട് കാലത്ത് നമ്മുടെ ഗുരുകുലങ്ങളിൽ നിന്ന് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഭാഗവത സപ്താഹങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ സപ്താഹ യജ്ഞവേദിയിൽ ചെന്ന് ആൾക്കാർ സപ്താഹം കേൾക്കുമ്പോൾ യജ്ഞാചാര്യൻ നിങ്ങളെങ്ങനെ വർത്തമാനം പറയണം, എങ്ങനെ പെരുമാറണം, നിങ്ങളുടെ ഭാവം എന്തായിരിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും. പണ്ട് കാലത്ത് അങ്ങനെയാണ് നമുക്ക് ഇതൊക്കെ കിട്ടിയിരുന്നത്, അല്ലാതെ കിട്ടാനുള്ള മാർഗമുണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് ഒരുപാട് മാധ്യമങ്ങൾ ഒരുപാട് വികസിച്ചു കഴിഞ്ഞു. ടി വിയും നിങ്ങളിപ്പോൾ കാണുന്ന യൂട്യൂബ് ചാനലും ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ആചാര്യന്മാരുടെ സംഖ്യയും വർദ്ധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഈസിയായിട്ട് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിർബന്ധമായും മനസ്സിലാക്കേണ്ടത് സൗമ്യമായിരിക്കണം. ബ്രഹ്മചാരികൾ, ഇത് ഗൃഹസ്ഥന്മാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ബ്രഹ്മചാരികളോടാണ് സംസാരിക്കുന്നത്. ബ്രഹ്മചാരികൾക്ക് കൊടുക്കുന്ന ഉപദേശത്തിൽ പറയുന്നത് സൗമ്യം വ്യവഹാരേ ഭാവേജ, നിങ്ങളുടെ ഭാവങ്ങളിലും നിങ്ങളുടെ പെരുമാറ്റത്തിലും, വാക്കിലും പെരുമാറ്റത്തിലും, മൂന്ന് കാര്യങ്ങളിൽ, വാക്ക്, പെരുമാറ്റം, നിങ്ങളുടെ ഭാവം, ഈ മൂന്ന് കാര്യങ്ങളിലും സൗമ്യത പാലിക്കണം, സൗമ്യരായിരിക്കണം. ഉപനിഷത്തുകളിൽ എപ്പോഴും ശിഷ്യന്മാരെ ഗുരുക്കന്മാർ വിളിക്കുന്ന ഹേ സൗമ്യ, ഹേ സൗമ്യ എന്നാണ് വിളിക്കുന്നത്. ഉപനിഷത്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ സൗമ്യത എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി എല്ലാ വിദ്യാർത്ഥികളും പാലിച്ചിരിക്കേണ്ട ഒരു നിഷ്ഠയാണ്. സൗമ്യമായിരിക്കണം. വർത്തമാനം പറയുമ്പോൾ വളരെ സൗമ്യമായിട്ടാണ് പറയേണ്ടത്. അപ്പോൾ എതിരാളി കോപിച്ചാലും നമ്മൾ കോപിക്കരുത്. നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും കോപമുണ്ടാവും, പക്ഷേ അത് പുറത്ത് പ്രകടിപ്പിക്കരുത്. സൗമ്യമായിട്ടേ നിൽക്കാവൂ. എന്തടാ നീ പറഞ്ഞത്, നീ അങ്ങനെ പറയാമോ, നിന്നെ ഞാനിപ്പോൾ ഹിംസിച്ചു കളയും എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ അനങ്ങരുത്. അതൊക്കെ ശരി, അതൊക്കെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് തോന്നും ഇതൊരു തോറ്റുകൊടുക്കലല്ലേ. അതെ, തോറ്റുകൊടുക്കുന്നത് ഒരു മോശം സംഗതിയല്ല എന്നാദ്യമേ മനസ്സിലാക്കണം. നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവിടെ നിന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളെ ചീത്ത വിളിച്ചാൽ നിങ്ങൾ കേൾക്കുകയല്ലേ ഉള്ളൂ, ഒന്നും എതിർത്ത് പറയില്ലല്ലോ. അപ്പോൾ അച്ഛനോ അമ്മയോ നിങ്ങളെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞാലും ആദ്യകാലത്ത് നിങ്ങൾ കേൾക്കുകയേ ഉള്ളൂ. മുതിർന്നു കഴിയുമ്പോൾ നിങ്ങൾ ധിക്കാര വർത്തമാനം പറയാൻ തുടങ്ങും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, നിങ്ങൾ മറ്റുള്ളവർക്ക് മനോവേദനയുണ്ടാക്കിയാൽ അത് ഒരു ശാപമായി നിങ്ങളെ പിന്തുടരും. ഇത് ഗൃഹസ്ഥനെ അത്രയധികം ബാധിക്കില്ല, എന്നാൽ ബ്രഹ്മചാരിയെ ഇത് ബാധിക്കും. നിങ്ങൾ പരീക്ഷ എഴുതാൻ പോയിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ പരീക്ഷയോട് ചേർന്ന് അസുഖങ്ങൾ ഉണ്ടാവുക, തലവേദന വരിക, അല്ലെങ്കിൽ സമയത്തിന് പരീക്ഷാ ഹാളിൽ എത്താൻ പറ്റാതെ പോവുക, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൃത്യമായിട്ട് പറയാൻ പറ്റാതെ പോവുക, ശരിക്ക് കാര്യങ്ങൾ പഠിക്കാൻ പറ്റാതെ പോവുക, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ വിദ്യാഭ്യാസത്തിൽ സംഭവിക്കാം. അത് വരാതിരിക്കാനാണ് സൗമ്യം ഭാവേജ വ്യവഹാരേജ എന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പെരുമാറ്റം സൗമ്യമാണെങ്കിൽ ആരും നിങ്ങളെ ശപിക്കില്ല, നിങ്ങൾക്ക് ദോഷം വരണമെന്ന് ആഗ്രഹിക്കില്ല. ധിക്കാരം പറഞ്ഞാൽ അത് എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്ന് മനുഷ്യൻ മനസ്സാ വിചാരിക്കും. ഇവൻ ഗുണം പിടിക്കരുത് എന്ന് മനസ്സിൽ ആഗ്രഹിച്ചു പോകും. അപ്പോൾ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? ഒരു കാരണവശാലും ആരുടെയും ദുഃഖത്തിന് കാരണമാകരുത്. അതുപോലെയുള്ള വർത്തമാനങ്ങൾ പറയരുത്. ധിക്കാര വർത്തമാനം പറയുകയോ എതിര് പറയുകയോ ചെയ്യരുത്. സൗമ്യം, വളരെ സൗമ്യമായിട്ട് സംസാരിക്കണം. അതുപോലെ ഭാവം പ്രകടിപ്പിക്കുന്നത് ധിക്കാരം കാണിക്കരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചാടി എഴുന്നേറ്റ് ചവിട്ടി നടന്നു പോവുക. ആൾക്കാരുമായിട്ട് പിരിയുന്ന സമയത്ത് പെട്ടെന്ന് പിരിഞ്ഞു പോവുക. പെട്ടെന്ന് പിരിഞ്ഞു പോകരുത്. ഒരു നന്ദി പറഞ്ഞ ഒരു കൈ ഒന്ന് വീശി കാണിച്ചതിന് ശേഷം പിരിഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ഋഷീശ്വരന്മാർ പറയുന്നത് തൊഴുത് പിരിഞ്ഞു പോവുക എന്നാണ്. അപ്പോൾ തൊഴാൻ പറ്റുന്നെങ്കിൽ തൊഴുക, ഇല്ലെങ്കിൽ ഒരു നമസ്കാരം പറയുക. അങ്ങനെ വേണം പിരിഞ്ഞു പോകാൻ. രണ്ടുപേരെ കാണുന്ന സമയത്തും അങ്ങനെ ഒന്ന് തൊഴുതിട്ട് അല്ലെങ്കിൽ ഒരു നമസ്കാരം പറഞ്ഞിട്ട് മീറ്റ് ചെയ്യണം. കാണുമ്പോഴും പിരിഞ്ഞു പോകുമ്പോഴും ഒരു വ്യവഹാരം പാലിക്കണം. ആൾക്കാരോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ തന്നെ കുറ്റം പറയരുത്. അതാണ് വ്യവഹാരത്തിൽ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. മറ്റൊരാളിൻ്റെ കുറ്റം പറയരുത്.
അത് ഏതെങ്കിലും തരത്തിൽ വർഷങ്ങൾക്ക് ശേഷമായാലും അയാൾ അറിയുകയും അത് നിങ്ങൾക്ക് ദോഷം വരുത്തുകയും ചെയ്യും. അപ്പോൾ ഭാവം പോലും കാണിക്കരുത്. മുഖം ചുളിച്ച് കാണിക്കുകയോ ചിറി കോട്ടി കാണിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ മുമ്പിൽ നിൽക്കുന്ന ആളിന് മനസ്സിന് വിഷമം ഉണ്ടാക്കുന്നതാണ്. ചിലർ പ്രകടിപ്പിക്കും, ചിലർ പ്രകടിപ്പിക്കില്ല. അപ്പോൾ മര്യാദയ്ക്ക് സംസാരിച്ചാൽ, അതായത് കോപമില്ലാതെ സംസാരിച്ചാൽ നിങ്ങൾക്കതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടാകും. നിങ്ങളും കോപിക്കാൻ തുടങ്ങിയാൽ വലിയ ഹിംസയിലായിരിക്കും അത് പര്യവസാനിക്കുക. അങ്ങനെ ഒരു ഹിംസയ്ക്ക് ഇടം കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇത് ബ്രഹ്മചാരികൾ, ഇത് കേൾക്കുന്ന ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഇത് മനസ്സിലാക്കുക. മുതിർന്നവരാണ് കേൾക്കുന്നതെങ്കിൽ അവരവരുടെ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും അതിലെന്തെങ്കിലും മൗഢ്യമുണ്ടെങ്കിൽ അതില്ലാതെയാക്കാനും നല്ല പെരുമാറ്റം കൊണ്ട് സാധിക്കും. അപ്പോൾ സൗമ്യമായിരിക്കണം പെരുമാറ്റം. ഭാവേ ഭാവേച മധുരം മന്ത്രം ച വാചി. വാചി എന്ന് പറഞ്ഞാൽ വാക്കുകളിൽ, വാക്കിൽ മധുരം മന്ത്രം, മധുരവും മന്ത്രവുമായിരിക്കണം നിങ്ങളുടെ വാക്കുകൾ. ബ്രഹ്മചാരികൾ സംസാരിക്കുമ്പോൾ മധുരമായേ സംസാരിക്കാവൂ. കുഞ്ഞെ പോയിരുന്ന് പഠിക്കൂ എന്ന് പറഞ്ഞാൽ ആ എനിക്കിപ്പോൾ പറ്റില്ല അങ്ങനെ പറയരുത്. ആ ആ ഞാനൊരല്പം കഴിഞ്ഞ് പഠിച്ചാൽ മതിയോ, ഞാൻ ഒരല്പം കഴിഞ്ഞ് പഠിച്ചാലെന്താ, നമുക്ക് ഇന്നത് ചെയ്യൂ എന്നാരോടും പറയുന്നതിനേക്കാൾ നല്ലത് ഇന്നത് ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് പറയുന്നതാണ്. നമുക്കങ്ങനെ ചെയ്താലോ, നമുക്ക് പോയി ഒരു ചായ കുടിച്ചാലോ എന്ന് ചോദിക്കാം. പോ പോയി ചായ കുടിച്ചിട്ട് വാ എന്ന് പറയാം. നമുക്ക് ചായ കുടിച്ചിട്ട് വരാം അങ്ങനെ പറയാം. നമുക്ക് ഒരു ചായ കുടിച്ചാലോ എന്ന് ചോദിക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ എപ്പോഴും ഈ മൂന്നാമത്തെ വാക്യമാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ മറ്റുള്ള മനുഷ്യരിലേക്ക് കടന്നു കയറുന്ന തീക്ഷ്ണമായ വാക്കുകൾ ഉപയോഗിക്കരുത്. നമുക്ക് ഒരു ചായ കുടിച്ചാലോ, നമുക്കൊരു ദോശ കഴിച്ചാലോ, അങ്ങനെ ചോദിക്കാമല്ലോ. അത് മധുരമാണ്. മധുരമായി സംസാരിക്കാൻ ശീലിക്കണം. ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു, നമുക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല, ഞാനങ്ങനെ ചെയ്യില്ല എന്ന് പറയരുത്. അത് പിന്നെ ഞാൻ പിന്നീട് ചെയ്താൽ മതിയോ, ഒന്ന് ആലോചിച്ചതിന് ശേഷം ചെയ്താൽ മതിയോ, അത് ഇന്ന രീതിയിലത് ചെയ്താൽ മതിയോ, ഇന്ന രീതിയിൽ ചെയ്താലോ, അങ്ങനെ മധുരമായി സംസാരിക്കണം. ഇത് എന്തിനാണ് ആചാര്യൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? മറ്റുള്ളവരുടെ ശാപം നിങ്ങളുടെ മേൽ വരരുത്, അതിനാണിത് പറയുന്നത്. അതിന് പകരം ഇങ്ങനെ നിങ്ങൾ മധുരമായാണ് സംസാരിക്കുന്നതെങ്കിൽ ശാപം വരികയുമില്ല, മറ്റുള്ളവർ നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും, അവരുടെ അനുഗ്രഹം കിട്ടും. ഇത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വലിയ ഗുണമായിട്ട് തീരും, വലിയ കർമ്മങ്ങളാണ്. അതിനാണ് ആചാര്യൻ അങ്ങനെ പറയുന്നത്. ഹരി ഓം ഹരി.